ഒരു നില മെട്രോ, മേലെ നില കെ റെയിൽ, വാട്ടർ മെട്രോ, ഇതെല്ലാം കൂടി ഇവിടെ സംഗമിക്കുകയാണ്. ഇതെല്ലാം കൂടി ഇവിടെ സംഗമിക്കുകയാണ്.
കേശപ്പ.
ഒരു നില മെട്രോ, മേലെ നില കെ റെയിൽ, വാട്ടർ മെട്രോ, ഇതെല്ലാം കൂടി ഇവിടെ സംഗമിക്കുകയാണ്. ഇതെല്ലാം കൂടി ഇവിടെ സംഗമിക്കുകയാണ്.
കേശപ്പ.
ഒരു നില മെട്രോ, മേലെ നില കെ റെയിൽ, വാട്ടർ മെട്രോ, ഇതെല്ലാം കൂടി ഇവിടെ സംഗമിക്കുകയാണ്. ഇതെല്ലാം കൂടി ഇവിടെ സംഗമിക്കുകയാണ്.
കേശപ്പ.
ഒരു നില മെട്രോ, മേലെ നില കെ റെയിൽ, വാട്ടർ മെട്രോ, ഇതെല്ലാം കൂടി ഇവിടെ സംഗമിക്കുകയാണ്. ഇതെല്ലാം കൂടി ഇവിടെ സംഗമിക്കുകയാണ്.
കേശപ്പ.
ഒരു നില മെട്രോ, മേലെ നില കെ റെയിൽ, വാട്ടർ മെട്രോ, ഇതെല്ലാം കൂടി ഇവിടെ സംഗമിക്കുകയാണ്. ഇതെല്ലാം കൂടി ഇവിടെ സംഗമിക്കുകയാണ്.
കേശപ്പ.